നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ആർദ്ര ദർശനമാണ്. പൗർണമി തിഥിയും തിരുവാതിര നക്ഷത്രവും ചേർന്ന് വരുന്ന ഈ അത്ഭുതമായ ദിവസത്തിൽ വളരെ ലളിതമായ ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കൂ. നിങ്ങൾ ചോദിച്ച വരം ഉടനടി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ധനുമാസത്തിൽ അഥവാ മാർഗഴി മാസത്തിൽ ആർദ്രാദർശനം എപ്പോഴാണ് വരുന്നതെന്നാൽ ധനുമാസത്തിലെ പൗർണമി തിഥിയും തിരുവാതിര നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസത്തിലാണ് ആർദ്രാദർശനം നടക്കുന്നത്. മഹാവിഷ്ണു അലങ്കാരപ്രിയനാണ്. അതുപോലെ തന്നെ മഹാദേവനാകട്ടെ അഭിഷേകപ്രിയനും. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ദിവസേന അഭിഷേകം നടത്തി വരാറുണ്ട്. എന്നാൽ ശിവക്ഷേത്രത്തിലെ നടരാജ വിഗ്രഹത്തിന് ദിവസേന അഭിഷേകം ചെയ്യാറില്ല. വർഷത്തിൽ ആറ് ദിവസം മാത്രമാണ് നടരാജന് അഭിഷേകങ്ങൾ നടത്താറുള്ളത്. അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ആർദ്ര ദർശനം. നാളെ അതിരാവിലെ തന്നെ നടരാജ വിഗ്രഹത്തിന് പല വസ്തുക്കൾ കൊണ്ട് അഭിഷേകങ്ങൾ നടത്തുന്നു. കോപമില്ലാതെ ആനന്ദ താണ്ഡവമാടുന്ന നടരാജ വിഗ്രഹത്തെ നമ്മൾ ദർശിക്കുന്നതിനെയാണ് ആർദ്രാദർശനം എന്ന് പറയുന്നത്. ശിവഭഗവാൻ ആനന്ദ താണ്ഡവ നൃത്തമാടുന്ന ഈ ഒരു സമയത്ത് ഭഗവാനെ ദർശിച്ച് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയാണെങ്കിലും ശരി, മന്ത്രജപമാണെങ്കിലും ശരി, അന്നേ ദിവസം ചെയ്യുന്ന വഴിപാടുകൾക്കാണെങ്കിലും ശരി, അതിനെല്ലാം തന്നെ കോടി മടങ്ങു ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ അത്ഭുതകരമായ ആർദ്രാദർശനം ആരും തന്നെ പാഴാക്കരുത്. ഇനി നിങ്ങൾക്ക് എത്ര വലിയ ദുഃഖ ദുരിതങ്ങളുണ്ടെങ്കിലും ശരി, അതല്ല എത്ര വലിയ ദുർഘടമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും ശരി, ഇനി പറയുന്ന ഈ ഒരു മന്ത്രജപം ആർദ്രാ ദർശന സമയത്ത് നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങളുടെ എത്ര വലിയ പ്രശ്നങ്ങൾക്കും അതല്ല എത്ര വലിയ ദുഃഖ ദുരിതങ്ങൾക്കും ഉടനടി തന്നെ പരിഹാരമുണ്ടാകുന്നതാണ്. ഇത്രയേറെ ശക്തിയാർന്ന ആ അത്ഭുത മന്ത്രം ഏതാണെന്നും അത് ഏത് സമയത്താണ് ചൊല്ലേണ്ടതെന്നും പറയുന്നതിന് മുൻപായി ഈ ചാനൽ ഇപ്പോഴാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ പൗർണമി തിഥിയും തിരുവാതിര നക്ഷത്രവും ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ഡിസംബർ ഇരുപത്തിയാറാം തീയതി വെളുപ്പിനെ അഞ്ച് അൻപത്തി ആറിന് പൗർണമി തിഥി ആരംഭിച്ച് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച രാവിലെ ആറ് ഏഴിന് പൗർണമി തിഥി അവസാനിക്കുന്നതാണ്. ഇനി തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നത് ഡിസംബർ ഇരുപത്തിയാറാം തീയതി, അതായത് ഇന്ന് രാത്രി പത്ത് അൻപത്തി എട്ട് മുതൽ തിരുവാതിര നക്ഷത്രം ആരംഭിച്ച് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി രാത്രി പന്ത്രണ്ട് ആറിനാണ് തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്നത്. പൗർണമി തിഥിയും തിരുവാതിര നക്ഷത്രവും ചേർന്ന് വരുന്ന ആ ഒരു സമയത്താണ് ആർദ്രാ ദർശനം നടക്കുന്നത്. ഇനി ആർദ്രാ ദർശനം നമ്മൾ കാണേണ്ട സമയം ഏതാണെന്നാൽ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി പുലർച്ചെ മൂന്ന് മുതൽ രാവിലെ ആറു മണിക്കുള്ളിൽ വരുന്ന സമയത്ത് ഈ ഒരു സമയത്ത് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ നടരാജ പ്രതിഷ്ഠയുണ്ടെങ്കിൽ അവിടെ തീർച്ചയായും നാളെ അഭിഷേകങ്ങൾ നടത്തുന്നതാണ്. അത് നേരിട്ട് നിങ്ങളുടെ കണ്ണുകളാൽ നിങ്ങൾ കാണുക. നടരാജ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തുന്നത് നമ്മൾ ദർശിക്കുന്നതിലൂടെ അനേകം പുണ്യങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. ഇനി പറയുന്ന ഈ ഒരു മന്ത്രജപവും ഈ ഒരു സമയത്താണ് ചെയ്യേണ്ടത്. മന്ത്രം ചൊല്ലുന്നവർ തീർച്ചയായും കുളിച്ചതിന് ശേഷം മാത്രമേ ഈ മന്ത്രം ജപിക്കുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ പീരീഡ്സ് ആയിരിക്കുന്ന സ്ത്രീകൾ ഒരു കാരണവശാലും മന്ത്രജപം ചെയ്യുവാൻ പാടില്ല. ഇതൊഴികെ ഈ മന്ത്രജപം ചെയ്യുന്നതിന് യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ല. ക്ഷേത്രത്തിലിരുന്നോ നിങ്ങളുടെ വീട്ടിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അങ്ങനെ എവിടെയിരുന്നും ഈ മന്ത്രജപം ചെയ്യാവുന്നതാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ആർക്ക് വേണമെങ്കിലും ഈ മന്ത്രജപം ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നിറവേറുന്നതിനായി നാളെ ഈ മന്ത്രജപം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി തെക്ക് ദിശയൊഴികെ ബാക്കി ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നും മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി തറയിലിരുന്ന് ചൊല്ലുന്നവർ വെറും നിലത്തിരുന്ന് മന്ത്രം ചൊല്ലരുത്. ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേലിരുന്നു കൊണ്ട് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി പ്രായമായവരോ അല്ലെങ്കിൽ തറയിലിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കസേരയിൽ ഇരുന്നു കൊണ്ടും മന്ത്രം ചൊല്ലാവുന്നതാണ്. ക്ഷേത്രത്തിലിരുന്നും അതുപോലെ തന്നെ കസേരയിലിരുന്നും മന്ത്രം ചൊല്ലുമ്പോൾ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ നൂറ്റിയെട്ട് തവണയാണ് ചൊല്ലേണ്ടത്. ചൊല്ലുമ്പോൾ എണ്ണം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നൂറ്റിയെട്ട് തവണ എണ്ണം കൃത്യമാകുവാൻ ജപമാലയോ അല്ലെങ്കിൽ പൂക്കളോ നൂറ്റിയെട്ട് ഡയമണ്ട് കൽക്കണ്ടമോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി മന്ത്രജപം ആരംഭിക്കുന്നതിന് മുൻപായി നിങ്ങളുടെ ആ പ്രധാനപ്പെട്ട ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം ഏതാണോ അത് എത്രയും പെട്ടെന്ന് നിറവേറ്റി തരണമേ എന്ന് ശിവഭഗവാനോട് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം വേണം മന്ത്രജപം ആരംഭിക്കുവാൻ. ഇനി ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ നടരാജ ഭഗവാനെയും മനസ്സിൽ സങ്കല്പിച്ച് നല്ലതുപോലെ പ്രാർത്ഥിച്ചു വേണം ഈ മന്ത്രം ചൊല്ലുവാൻ. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ സാധിക്കുന്നവരെല്ലാവരും രണ്ട് ഗ്രാമ്പു നിങ്ങളുടെ വായുടെ വലതു ഭാഗത്ത് വെച്ചുകൊണ്ട് വേണം മന്ത്രം ചൊല്ലുവാൻ. ഇനി ഗ്രാമ്പു വായിൽ കടിച്ചു പിടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മോണയുടെ ഒരു ഭാഗത്ത് രണ്ട് ഗ്രാമ്പു ഒതുക്കി വെക്കുക. അതിനുശേഷം മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്. ഇങ്ങനെ ഗ്രാമ്പു വെക്കുന്നത് നിർബന്ധമല്ല. സാധിക്കുന്നവരെല്ലാവരും ഈ രീതിയിൽ ഗ്രാമ്പു വെച്ചുകൊണ്ട് തന്നെ മന്ത്രം ചൊല്ലുക. ഇങ്ങനെ ഗ്രാമ്പു വായിൽ വെച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലുമ്പോൾ ആ മന്ത്രത്തിൻ്റെ അതിർവലകൾ കൂടുതൽ നേരം നമ്മുടെ ശരീരത്തിലും മനസ്സിലും നിലനിൽക്കുന്നതാണ്. മന്ത്രം ചൊല്ലി തീർന്നതിന് ശേഷം വായിൽ വെച്ച ഗ്രാമ്പു വേസ്റ്റ് ബിന്നിൽ തുപ്പിക്കളയാവുന്നതാണ്. ഇനി മന്ത്രം ഉച്ചത്തിലും ചൊല്ലാവുന്നതാണ്, അതല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലും ചൊല്ലാവുന്നതാണ്. നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ചൊല്ലിത്തീരുന്നത് വരെ നിങ്ങളെ മറ്റാരും ശല്യപ്പെടുത്താതെ നോക്കുക. ശിവഭഗവാനോടുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി പൂർണ്ണ ഭക്തിയോടുകൂടി ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് വേണം ഈ ഒരു മന്ത്രം ചൊല്ലുവാൻ. അപ്പോൾ മാത്രമേ പൂർണ്ണമായ ഫലവും നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി നാളെ ആർദ്ര ദർശന സമയത്ത് ചൊല്ലേണ്ട അതിശക്തിയാർന്ന മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം നമസ്തേസ്തു ഭഗവാന് വിശ്വേശ്വരായ മഹാദേവായ ത്രയംബകായ ത്രിപുരാന്തകായ ത്രികാലാഗ്നികാലായ കാലാഗ്നിരുദ്രായ നീലകണ്ഠായ മൃത്യുഞ്ജയായ സർവേശ്വരായ സദാശിവായ ശങ്കരായ ശ്രീമൻ മഹാദേവായ നമഃ. ഇതാണ് വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന രുദ്രമന്ത്രം. ഈ ഒരു മന്ത്രം ഭക്തിയോടുകൂടി പ്രാർത്ഥനയോടെ ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ചാണ് ചൊല്ലേണ്ടത്. നൂറ്റിയെട്ട് തവണ ഈ മന്ത്രജപം പൂർത്തിയായതിനു ശേഷം നല്ലൊരു വൈബ്രേഷൻ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നാളെ ഈ പറഞ്ഞ സമയത്ത് തന്നെ ഈ മന്ത്രജപം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. കൈമേൽ ഫലം ഉറപ്പാണ്. മാത്രമല്ല, എത്ര വലിയ ദുഃഖ ദുരിതങ്ങളുണ്ടെങ്കിലും ശരി, അതിനെല്ലാം തന്നെ ഉടനടി പരിഹാരമുണ്ടാകുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് ഏതാഗ്രഹമാണ് സാധിക്കാനുള്ളതെങ്കിലും ശരി, അത് ഉടനടി തന്നെ ഭഗവാൻ സാധിച്ചു തരുന്നതുമാണ്. അതുകൊണ്ട് സാധിക്കുന്നവരെല്ലാവരും നാളെ ശിവക്ഷേത്ര ദർശനം നടത്തി ആർദ്ര ദർശനം നടത്തേണ്ടതാണ്. അതിലൂടെ ഭഗവാന്റെയും ഭഗവതിയുടെയും പരിപൂർണമായ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വന്നു ചേരുന്നതാണ്. ഇനി ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ നെയ്ദീപം കൊളുത്തി ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം ഭക്തിയോടുകൂടി ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. എല്ലാവർക്കും ശിവഭഗവാന്റെയും പാർവതീദേവിയുടെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.